ഹലോ दोस्तों दोस्तों सब लोग ठीक है ना? मैं उम्मीद करता हूँ सब ठीक है। അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹിന്ദി പഠിക്കാൻ വേണ്ടി ചെയ്യാൻ പോകുന്നത്, ഞാനൊരു ലേഖനം വായിക്കാം ഹിന്ദിയിലുള്ള. ഓക്കെ, ഞാൻ ഇന്ന് വായിക്കുന്നത് മേരാ സപ്നോ കാ ഭാരത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാത്മാഗാന്ധി എഴുതിയിട്ടുള്ള ഒരു ഒരു ലേഖനമാണ്. അപ്പോൾ അത് വായിച്ചിട്ട് ഞാൻ അതിൻ്റെ അർത്ഥം പറഞ്ഞുതരാം. ഓക്കെ, വളരെ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് നല്ല ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. मेरा सपनों का भारत महात्मा गांधी। महात्मा गांधी हमारा राष्ट्रपिता है। आ, उनके नेतृत्व में आज़ादी की लड़ाई चली थी എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യ സമരം നടന്നത്. और इस कारण से हमें स्वतंत्रता मिली थी. ഈ കാരണം കൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഗാന്ധിജി കേവൽ രാജനീതിക്ക് നേതാ നഹി थे എന്ന് പറഞ്ഞാൽ ഗാന്ധിജി കേവലം ഒരു രാജനീതി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരൻ, പൊളിറ്റീഷ്യൻ. ഓക്കെ, അപ്പൊ ഗാന്ധിജി വെറും ഒരു കേവലം ഒരു പൊളിറ്റീഷ്യൻ മാത്രമായിരുന്നില്ല. കേവൽ ഏക് രാജനീതിക് നേതാ നഹി थे, ബൽക്കി വേ ആധുനിക യുഗ് കെ ബഡാ ദാർശനിക് എവം ചിന്തക് ഭീ थे എന്ന് പറഞ്ഞാൽ ബൽക്കി, ബൽക്കി എന്ന് പറഞ്ഞാല് മറിച്ച്, ഓക്കെ, പക്ഷേ എന്നൊക്കെ അർത്ഥത്തിൽ യൂസ് ചെയ്യാം. ബൽക്കി മറിച്ച്, വേ അദ്ദേഹം ആധുനിക യുഗ കെ, ആധുനിക യുഗ എന്ന് പറഞ്ഞാൽ പുതിയ കാലഘട്ടത്തിന്റെ, ഓക്കെ, ബഡാ ദാർശനിക് എവം ചിന്തക് ഭീ थे. ദാർശനിക് ചിന്തക് എന്ന് പറഞ്ഞാല് വലിയ ദാർശനികനും അതുപോലെ ചിന്തകനൊക്കെ ആയിരുന്നു. ഭയങ്കര ഫിലോസഫർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചിന്തിക്കുന്ന ആളൊക്കെ പറയില്ലേ നമ്മള്, ആ ഫിലോസഫർ ആ ഒരു ലെവലില്. ഓക്കെ, വേ സത്യ ഓർ അഹിംസ കെ പൂജാരി थे എന്ന് പറഞ്ഞാൽ അദ്ദേഹം സത്യത്തിന്റെ അഹിംസയുടെ ഒക്കെ പൂജാരിയായിരുന്നു. പൂജാരി എന്ന് പറഞ്ഞാൽ ആരാധകൻ അല്ലെ. അപ്പോ സത്യ അഹിംസയൊക്കെ ഫോളോ ചെയ്യുന്ന ആള്, അതിൽ വിശ്വസിച്ചിരുന്ന ആള്. വേ ബഡാ ലേഖക് ഭീ थे, അദ്ദേഹം വലിയ എഴുത്തുകാരനുമായിരുന്നു. വേ ബഡാ ലേഖക് ഭീ थे. ഹിന്ദി കെ പ്രചാർ പ്രസാർ മേ ഉൻകാ യോഗദാൻ ബഡാ മഹത്വപൂർണത. അതായത് ഹിന്ദി കാ പ്രചാർ പ്രസാർ എന്ന് പറഞ്ഞാൽ ഹിന്ദിക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ വലുതായിരുന്നു. മേരാ സപ്നോ കാ ഭാരത് ദേശ് കി സ്വതന്ത്രത കെ മേരാ സ്വപ്ന കാ ഭാരത് ദേശ് കി സ്വതന്ത്രത കെ പെഹലെ ലിഖ് ഗയാ ലേഖ ഹെ എന്ന് പറഞ്ഞാൽ മേരാ സ്വപ്ന കാ ഭാരത് ദേശ് കാ സ്വതന്ത്രത കാ പെഹല, രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ലിഖ് ഗയാ ലേഖ എന്ന് പറഞ്ഞാൽ എഴുതപ്പെട്ടതായിരുന്നു. ലിഖ് ഗയാ ലേഖ എഴുതിയ ലേഖനമായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ എഴുതിയതായിരുന്നു ഈ മേരാ സ്വപ്നക്ക എന്ന് പറഞ്ഞ ഈ ഒരു ഒരു എന്താ സംഗതി.
ഗാന്ധിജി കേവൽ ദേശ് കി സ്വതന്ത്രത സേ സന്തുഷ്ട നഹി ഥേ എന്ന് പറഞ്ഞാൽ ഗാന്ധിജി കേവലം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ മാത്രം സന്തുഷ്ടമായിരുന്നില്ല, പുള്ളിക്ക് അത് മാത്രം കിട്ടിയാൽ പോരായിരുന്നു. ഓക്കെ, അതിലും മറിച്ച് കൂടുതൽ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. വേ സ്വതന്ത്ര ഭാരത് കോ സത്യ ഓർ അഹിംസ കി നീവ് ഓർ അധിഷ്ഠിത് രഖ്ന ചഹ്താ താ എന്ന് പറഞ്ഞാൽ അവർ ഭാരതത്തെ, ഗാന്ധിജി ഭാരതത്തെ സ്വതന്ത്രത്തിന്റെയും അതുപോലെ അഹിംസയുടെ ഒക്കെ പേരിൽ നിലനിർത്താൻ ആഗ്രഹിച്ചു. ഓക്കെ, ആ രൂപത്തിൽ ഇന്ത്യയെ വളർത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിച്ചു. അപ്നെ ഭാരത് കാ സംബന്ധ മേ ഉൻകാ മൻ മേ കൊയി സ്വപ്ന ഥേ എന്ന് പറഞ്ഞാൽ അപ്ന ഭാരത് കെ, അപ്ന ഭാരത് എന്ന് പറഞ്ഞാൽ ഭാരതത്തെ കുറിച്ച്, തങ്ങളുടെ ഭാരതത്തിനെ കുറിച്ച് സംബന്ധമേ അപ്ന മന്മേ, മന്മേ എന്ന് പറഞ്ഞാൽ മനസ്സിൽ, ഓക്കെ, കൊയ് സ്വപ്നത്തെ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, തങ്ങളുടെ ഭാരതത്തിനെ കുറിച്ച്, അതായത് നമ്മുടെ ഭാരതത്തിനെ കുറിച്ച് ഗാന്ധിജിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. ഊച്ച് നീച്ച് കി ഭാവന അസ്പൃശ്യത മാദക് ദ്രവ്യ ജൈസെ അഭിശോഭം കോ വേ യഹാ സെ ദൂർ ഫെക്കന ചാഹത്തെ ഥേ. ഉച്ച് നീച്ച് കി ഭാവന, ഉച്ച് നീച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലെ വലിയത് താഴ്ന്നത് ഇങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ടാവില്ലേ, ഉയർന്നത് താഴ്ന്നത് ഇങ്ങനത്തെ കുറച്ച് ചിന്താഗതികൾ, അതിനെയാണ് ഉച്ച് നീച്ച് കി ഭാവന, അങ്ങനത്തെ ചിന്താഗതികൾ. ഓക്കെ, അടുത്തത് അസ്പൃശ്യത. അസ്പൃശ്യത എന്ന് പറഞ്ഞാൽ അത് ഐത്തം എന്നാണ് പറയുന്നത്. അസ്പൃശ്യത, ഐത്തം. പിന്നെ മാദക ദ്രവ്യ, മാദക ദ്രവ്യം എന്ന് പറഞ്ഞാൽ ലഹരി പാനീയങ്ങൾ. ഉം. പിന്നെ അഭിശോഭോക്കോ, അഭിശോഭോക്കോ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ശാപവാക്കുകൾ. അഭിശോഭോക്കോ എന്ന് പറഞ്ഞാൽ ശാപവാക്കുകൾ. വേ യഹാസെ ദൂർ ഫെക്ന ചഹത്താത്ത, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് എടുത്തു മാറ്റാൻ, ദൂരെ എറിയാൻ ആഗ്രഹിച്ചു എന്നാണ്. ഓക്കെ, ഉൻകാ സ്വപ്ന താ कि स्वतंत्र भारत अपने आचरणों से और विश्व के प्रकाश का रास्ता दिखा दे എന്ന് പറഞ്ഞാൽ അവരുടെ സ്വപ്നത്തിൽ, അതായത് ഗാന്ധിജിയുടെ സ്വപ്നത്തിൽ സ്വതന്ത്ര ഭാരത അപ്നെ ആചരണോം സെ എന്ന് പറഞ്ഞാൽ തന്റെ ആചാരങ്ങളിലൂടെ, ഗാന്ധിജിയുടെ ആചാരം എന്താണ്? നമ്മളെ അഹിംസയും അതുപോലെ സത്യവും. ഓക്കെ, ലോകത്തിനാകെ വെളിച്ചം, വെളിച്ചത്തിന്റെ വഴി കാണിക്കണമെന്നായിരുന്നു. വിശ്വക്കോ, വിശ്വം എന്ന് പറഞ്ഞാൽ ലോകം. ഓക്കെ, പ്രകാശ് കാ രാസ്ത ദിഖാ ദോ എന്ന് പറഞ്ഞാൽ പ്രകാശത്തിന്റെ വഴി കാണിക്കണം, അഹിംസയിലൂടെയും അതുപോലെ സത്യത്തിലൂടെയും ഒക്കെ. അപ്പൊ ഇതായിരുന്നു ഗാന്ധിജിയുടെ ആഗ്രഹങ്ങൾ. ഓക്കെ, അപ്പൊ നമ്മൾ ഓരോ പറയുന്ന ഗാന്ധിജിയുടെ സ്വപ്നങ്ങളാട്ടോ. ഭാരത് വർഷ കി പ്രത്യേക വസ്തു മുझे ആകർഷിത് കർത്തി ഹെ എന്ന് പറഞ്ഞാൽ എന്താ? ഭാരതത്തിന്റെ വസ്തുക്കൾ തങ്ങളെ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എങ്ങനെയായിരിക്കും? ഭാരതത്തിലെ ഓരോ വസ്തുവും എന്നെ ആകർഷിക്കുന്നു, അതായത് പ്രത്യേകമായിട്ട് ഒരു വസ്തുവിനെ ആകർഷണമില്ല, ഗാന്ധിജിക്ക് എല്ലാം ഒരുപോലെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എന്നാണ് ആ ഒരു വാചകത്തിൽ നിന്ന് നമ്മൾ എടുക്കേണ്ട അർത്ഥം. ഓക്കെ, ബഡി സെ ബഡി മഹത്വകക്ഷ രഖനെ വാല മനുഷ്യോ जिस चीजों की इच्छा करते हैं यहाँ पर मौजूद है എന്ന് പറയുമ്പോൾ ബഡി സെ ബഡി എന്ന് പറയുമ്പോൾ വലിയ വലിയ, മഹത്വകക്ഷ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം വലിയ വലിയ കാര്യങ്ങൾ എന്നൊക്കെയാണ്. വലിയ വലിയ കാര്യങ്ങൾ, പ്രശസ്തി, ആഗ്രഹം, ഇങ്ങനെയൊക്കെ മഹത്വകക്ഷ ഉപയോഗിക്കാം. ഓക്കെ, മഹത്വകക്ഷ രഖനെ വാല വലിയ വലിയ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള മനുഷ്യ മനുഷ്യർക്ക്, ഓക്കെ, വലിയ വലിയ കാര്യങ്ങൾ നേടാനുള്ള ആഗ്രഹമുള്ള മനുഷ്യർക്ക് ചീസ് ജൈസെ ചീസ് എന്ന് പറഞ്ഞാൽ അതുപോലെയുള്ള കാര്യങ്ങൾ ഇച്ഛാ ഹെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് യഹാ പർ മൗജൂദ് ഹെ, എല്ലാ പർ മൗജൂദ് എന്ന് പറഞ്ഞാൽ ആ ഒരു വേർഡിന്റെ അർത്ഥം നമ്മൾ എടുക്കേണ്ടത് ബഡി സെ ബഡി മഹത്വകക്ഷ രഖനെ വാല മനുഷ്യ ജിസ് ചീസ് കി ഇച്ഛാ കർത്തേ ഹെ വോ യഹാ പർ മൗജൂദ് ഹെ എന്ന് പറയുമ്പോൾ ആ ഒരു വേർഡിന്റെ അർത്ഥം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള എല്ലാ സംഗതികളും ഇവിടെ നമ്മുടെ ഭാരതത്തിലുണ്ട്. ഭാരത് ഭോഗ് ഭൂമി നഹി ഹെ ബൽക്കി ഉസ്കെ വിപരീത് സച്ച് അർത്ഥ മേ കർമ്മഭൂമി ഹെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാരതം എന്നുള്ളത് ഭോഗഭൂമി, ആസ്വദിക്കാനുള്ള ഒരു സ്ഥലമല്ല, ബൽക്കി മറിച്ച് ഉസ്കെ വിപരീത സച്ച് ഹെ അതിന്റെ വിപരീത അർത്ഥത്തിൽ, വിപരീതമാണ് അതിന്റെ സത്യം, അതിന്റെ അർത്ഥം. ഓക്കെ, വിപരീത അർത്ഥത്തിൽ കർമ്മഭൂമി ഹെ, ഇത് പ്രവർത്തിക്കാനുള്ള ഒരു സ്ഥലമാണ്, ആസ്വദിക്കാനുള്ള സ്ഥലമല്ല.